Royal Properties Muvattupuzha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്ന വീട് തൊടുപുഴ മടക്കത്താനത്താണ്. മുറ്റം മനോഹരമായി കട്ട വിരിച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് വണ്ടികൾ മുറ്റത്ത് പാർക്ക് ചെയ്യാം. വീടിന് എടുത്തു പറയാവുന്ന പ്രത്യേകത ടോപ്പ് രീതിയിലുള്ള ഇൻറ്റീരിയർ വർക്കാണ്. പത്ത് സെന്റ് സ്ഥലം ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് നാല് ബെഡ്റൂമാണുള്ളത്. മൂന്ന് അറ്റാച്ച്ഡ്, ഒരു കോമൺ. തൊടുപുഴ ടൗണിലേക്ക് നാല് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. അതുപോലെ തന്നെ സ്കൂള്, ഹോസ്പിറ്റൽ, ചർച്ച് എല്ലാം ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ. കിണർ വെള്ളമുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പോലും വലിയ വെള്ളപ്പൊക്കത്തിൽ പോലും വെള്ളം കയറാത്ത ഏരിയയാണ്. ഒരു പോഷായിട്ടുള്ളൊരു ഏരിയയാണ്. ഈ കോമ്പൗണ്ടിൽ പന്ത്രണ്ട് വീടുകളാണ് പണിയുന്നത്. അതിലാദ്യത്തെ വീടാണ്, ഫിനിഷിങ്ങും കഴിഞ്ഞിട്ടുള്ളൂ. വലിയ കിച്ചൺ. നമുക്ക് ലോൺ ആവശ്യമെങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെ വില കുറഞ്ഞ വീടുകളുടെ വീഡിയോ എല്ലാ ആഴ്ചയും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്താലാണ് ഞാൻ ഇടുന്ന ഇങ്ങനെ പുതിയ വീടുകളുടെ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതൊന്ന് മറക്കാതെ ചെയ്യുക. ഇങ്ങനെയുള്ള വീടുകൾ മാർക്കറ്റിൽ എഴുപത് ലക്ഷത്തിൻ്റെ മുകളിലാണ് എല്ലാവരും ചോദിക്കുന്നത്. നമുക്ക് എഴുപത് ലക്ഷത്തിൻ്റെ താഴെ കിട്ടും, ഒത്തിരി താഴെ കിട്ടും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മൊത്തം കാണുക. വില പറയുന്നതാണ്. നല്ല പോഷായിട്ടുള്ളൊരു ഏരിയ ആണ്. നല്ല വീതിയുള്ള വഴിയാണ് ഈ വീട്ടിലേക്ക് വരുന്നത്. എല്ലാവരും ചോദിക്കാറുണ്ട്, ഒരു വണ്ടി പോയാൽ ഒരു വണ്ടിക്ക് സൈഡ് കൊടുക്കാൻ പറ്റുമെന്നൊക്കെ ചോദിക്കാറുണ്ട്. നല്ല വീതിയുള്ള വഴിയാണ്. വീടിൻ്റെ എല്ലാ നിർമ്മാണവും നല്ല ബ്രാൻഡ് മെറ്റീരിയൽ കൊണ്ടാണ് എല്ലാ നിർമ്മാണവും.
എനിക്ക് കണ്ടിട്ട് തോന്നുന്നത് വെച്ചാൽ എല്ലാ വീടുകളും കാണാറുണ്ട്, ഞാൻ ഒത്തിരി വീടുകൾ കാണാറുണ്ട്. പക്ഷേ ഈ വീടിൻ്റെ വർക്ക് വളരെ ഫിനിഷിങ്ങാണ് എല്ലാം. നമുക്ക് ആ ഇടത്തെ സൈഡിൽ കാണുന്ന വീതിയുള്ള അത്രയും വീതിയുള്ള വഴിയാണ്. ഇവിടെ നമുക്ക് പച്ചക്കറിയൊക്കെ നടാനുള്ള ഒത്തിരി സ്പേസ് ഇട്ടിട്ടുണ്ട് ഈ ഭാഗത്ത്. ബാക്കിൽ നിന്ന് നമുക്ക് കോണിപ്പടി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീട് താല്പര്യമാണെങ്കിൽ താഴെ കാണുന്ന നമ്പർ വേഗം വിളിക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Royal Properties Muvattupuzha.